ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലേഖ രാധാകൃഷ്ണൻ. എനിക്കെന്നും ഓഫീസിൽ നിന്ന് വരുമ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് ഈവനിങ് എനിക്ക് എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് ചെയ്തേ പറ്റൂ, അതൊരു മസ്റ്റാണ്. അങ്ങനെ ഞാൻ ഇന്ന് ഓർത്തു, എന്റെ കയ്യിൽ അധികം സാധനമൊന്നും ഇല്ലല്ലോ, ഞാൻ എന്തോ ഉണ്ടാക്കാൻ. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഓർത്ത് എന്റെ ബ്രദറിന്റെ ഒരു ഡോട്ടറിലോ കുറച്ച് മുത്ത് എന്റെ കയ്യിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അമ്മായി ഇതെന്റെ ഒരു ബ്രേസ്ലെറ്റ് പൊട്ടിയതാണ്, ചിലപ്പോൾ എന്തിനെങ്കിലും യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ കുറച്ച് മുത്ത് തന്നു. ഞാൻ സൂക്ഷിച്ചു വെച്ചാണ്. ആ മുത്തിനെ ഞാൻ എന്ത് ചെയ്തു എന്നൊന്ന് കാണിക്കട്ടെ. ഇത് കണ്ടോ, ഇത് കമ്മലാക്കിയത് കൊണ്ടോ ഈ മുത്തുകളെ നോക്കിയാൽ. ഈ മുത്ത് നമുക്ക് ചിലപ്പോൾ ഒന്നും യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞ് പുറത്ത് കളയുന്നൊരു മുത്താണല്ലോ. അത് കണ്ടോ, ഞാനതിനെ എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഇതിന് നമുക്ക് നമ്മുടെ കയ്യിൽ വേണ്ടത് ഒരു പ്ലെയർ എപ്പോഴും ഉണ്ടാകണം. പിന്നെ ഇതേപോലെ രണ്ട് ചെറിയ ചെറിയ കമ്പികൾ, ഇങ്ങനത്തെ എയർ ടാഗ്, ഇതൊക്കെ നമ്മളെപ്പോഴും കയ്യിൽ സൂക്ഷിച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഏത് മുത്ത് കൊണ്ടും നമുക്ക് കമ്മലുണ്ടാക്കിയെടുക്കാം. കണ്ടല്ലോ, എത്ര പെട്ടെന്നാണെന്നറിയാമോ ഈ കമ്മൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചെറിയ കുട്ടികൾക്കൊന്ന് ഓർത്ത് നോക്കിയാൽ എന്ത് ഭംഗിയായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മുത്ത് കിട്ടുമ്പോൾ നിങ്ങൾ കയ്യിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു കമ്മലുണ്ടാക്കാൻ ട്രൈ ചെയ്യണം. വേറൊരു ഐറ്റമായിട്ട് നാളെ കാണാം.